ഹായ്, നമസ്കാരം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് ഈ വീഡിയോയിലൂടെ തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പാരൻസ് ആയിട്ടുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾ പാരൻസ് എല്ലാവരും തന്നെ നമ്മുടെ മക്കൾ എല്ലാ ഡെവലപ്മെന്റൽ സ്റ്റേജിലും നല്ലവരായി ജീവിക്കണം, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ആഗ്രഹിക്കാത്തവരായിട്ട് ഒരു പാരന്റും ഉണ്ടാവില്ല. പക്ഷേ പാരന്റ് എന്ന നിലയിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലം എന്ന് തന്നെ പറയാം. അത് കുട്ടികളുടെ ഭാവിയെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതെന്താണെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവര് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. Thank you. ഇനി വീഡിയോയിലേക്ക് പോകാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലമാണ് അത്. സൈക്കോളജിക്കലി ഒരു ടേം ഉണ്ട്, denial. അതൊരു ഡിഫൻസ് മെക്കാനിസം ആണ്. ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത് നമ്മുടെ ആങ്സൈറ്റി ഇൻക്രീസ് ആയി അത് നമ്മുടെ സമാധാനം കെടുത്തുന്നു എന്ന അവസ്ഥ വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ചില കാര്യങ്ങൾ, അതിനെ തടയാനായിട്ട്, അതാണ് ഡിഫൻസ് മെക്കാനിസം എന്ന് പറയുന്നത്. അപ്പോ അതിലുള്ള ഒരു ടേമാണ് denial എന്ന് പറയുന്നത്. അപ്പൊ denial എന്താണ്? Denial എന്ന് പറഞ്ഞാൽ സത്യമായവയെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ക്രിട്ടിക്കലി ഇൽ ആയ ക്ലയൻസ്, അല്ലെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യന്റ്, അവർ ഡയഗ്നോസ് ചെയ്തു ക്യാൻസർ ആണെന്ന്. പക്ഷേ എനിക്ക് ക്യാൻസർ ഇല്ല, അത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പിച്ചവർ പറയും. അതായത് ആ സത്യമായ ഫാക്റ്റ് ആയിട്ടുള്ള കാര്യത്തെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇതിനാണ് denial എന്ന് പറയുന്നത്. ഇത് അവര് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്, കോൺഷ്യസ്ലി അവർ ചെയ്യുന്നതാണ്. അത് ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ആങ്സൈറ്റി ഇൻക്രീസ് ആകും, അവർക്ക് വീണ്ടും അവരുടെ സൈക്കോളജിക്കലി അവർക്ക് പ്രോബ്ലംസ് ഉണ്ടാകും, അതിനെ ഫേസ് ചെയ്യാൻ അവർക്ക് വയ്യ. അതുകൊണ്ടാണ് അവര് ഇത് സത്യമാണെന്ന് അറിഞ്ഞിട്ടും കോൺഷ്യസ്ലി അതിനെ റെഫ്യൂസ് ചെയ്യുന്നത്. ഇതിനാണ് denial എന്ന് പറയുന്നത്. ഇത് മിക്ക പാരൻസിന്റെ ഇടയിലും കാണാറുണ്ട്. അവനവന്റെ മക്കൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്നറിയുമ്പോൾ ഒന്നുകിൽ അത് വേറെ ഏതെങ്കിലും വഴിയായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചേഴ്സ് പറഞ്ഞിട്ടായിരിക്കാം. ഉടനെ തന്നെ ഇത്തരത്തിലുള്ള പാരൻസ് പറയുന്നതാണ്, എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ മോൾ അങ്ങനെ ചെയ്യില്ല.
ഇതാണ് ഇന്നത്തെ മിക്ക പാരൻസിന്റെയും ആൻസർ. അവരൊരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അത് സത്യമാണെന്നറിഞ്ഞാൽ പോലും അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലമാണ് എന്നുള്ളത്. denial കോമൺ ആയിട്ട് ഇപ്പോൾ പാരൻസിന്റെ ഇടയിൽ കാണുന്ന ഒരു പ്രോബ്ലമാണ്. പക്ഷേ ഇത് കുട്ടിയെ വീണ്ടും തെറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ചോദിക്കും, നമ്മൾ പാരൻസ് അല്ലേ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന്. ഓഫ് കോഴ്സ് നമ്മൾ പാരൻസ് തന്നെയാണ് മക്കളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. പക്ഷേ സപ്പോർട്ട് ചെയ്യുമ്പോൾ തെറ്റേത് ശരിയേത് എന്ന് പറഞ്ഞു കൊടുത്ത് വേണം അവരെ നല്ല വഴിക്ക് നടത്താനായിട്ട്. അല്ലാതെ കേട്ട ഉടനെ അത് തെറ്റാണെങ്കിൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വീണ്ടും നമ്മൾ അവർക്ക് ലൈസൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് തെറ്റ് ചെയ്യാനായിട്ട്. അത് മാത്രമല്ല, വീണ്ടും നുണ പറയാനും അവർ തുടങ്ങും. ഇത് അവരുടെ ഭാവി ജീവിതത്തെ സാരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയൊരു സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഏതെങ്കിലും വഴി നമ്മുടെ കുട്ടി ഒരു തെറ്റ് ചെയ്തു എന്ന് അറിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പ്രതികരിക്കാതെ സമാധാനമായിട്ട് ആ കുട്ടിയോട് അത് ചോദിക്കാം. അതുകൊണ്ടാണ് എല്ലാ കുട്ടികളോടും പാരൻസ് ഒരു ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറണം എന്ന് പറയുന്നത്. ഈവൻ ജോലിക്ക് പോകുന്ന പാരൻസ് ആണെങ്കിൽ എല്ലാ ദിവസവും ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയാനുള്ള ഒരു സാഹചര്യം കുറച്ചു നേരം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശവും അത് തന്നെയാണ്. കുട്ടികളുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഉള്ള പല കാര്യങ്ങളും ഉണ്ടാവുകയും നമുക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്യും. ഒരിക്കലും കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇവരെ ചെയ്ത് അവ ഇവരങ്ങനെ ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ മക്കൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, എൻ്റെ മോൻ അത് ചെയ്യില്ല, എൻ്റെ മോൾ അത് ചെയ്യില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം എല്ലാവരുടെ കയ്യിൽ നിന്നും തെറ്റുകൾ സംഭവിക്കാം. പ്രത്യേകിച്ച് കുട്ടികളുടെ കയ്യിൽ നിന്നാകുമ്പോൾ അതിനെ തിരുത്തി അത് നല്ല വഴിക്ക് നയിക്കാനായിട്ട് നമുക്ക് പറ്റും. അതുവഴി തെറ്റെന്താണെന്ന് മനസ്സിലാക്കാനും ശരിയായ വഴിക്ക് നടക്കാനും അവരുടെ ഭാവി ജീവിതത്തിൽ ജീവിതത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും അവർക്ക് സാധിക്കും. അതുകൊണ്ട് ഈ denial ഉള്ള പാരൻസ് ഒന്ന് ചിന്തിച്ചിട്ട് അതിനെ റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെയൊക്കെ നമുക്ക് ഒഴിവാക്കാനും പറ്റും, നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനും പറ്റും. Thank you.